കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റാലയെ അത്ര മോശക്കാരനെന്ന് കരുതി എഴുതിത്തള്ളാനൊന്നും പറ്റത്തില്ല. ആദ്യ മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനെതിരെ വിജയിച്ചതിനു ശേഷം രണ്ടാമത്തെ മത്സരം കരുത്തരായിട്ടുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയാണ്. ആ മത്സരത്തിന് മുന്നോടിയായിട്ട് പുള്ളി പറഞ്ഞിരിക്കുന്നത് വളരെ റെസ്പെക്ട് മോഹൻ ബഗാനെ കൊടുത്തുകൊണ്ട് തന്നെയാണ് ആളിന്റെ വാചകങ്ങൾ. When you are facing a team like Mohun Bagan, you have to be a complete team. Mohan ബഗാനെ പോലെ ഒരു ടീമിനെ നേരിടുന്ന സമയത്ത് നിങ്ങളൊരു പൂർണ്ണാർത്ഥത്തിലുള്ള ടീമായി മാറിയിരിക്കേണ്ടത് അനിവാര്യമാണ്. You have to be very focused on defence. നിങ്ങൾ പ്രതിരോധത്തിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കണം. എന്നിട്ട് the quality they in front the quality they have in front make them a complete team. അതായത് മോഹൻ ബഗാൻ ടീമിന്റെ ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ, അത് അവരെ ഫ്രണ്ട് ലൈനിൽ വളരെയധികം കരുത്തുള്ള ഒരു കംപ്ലീറ്റ് ടീമാക്കി മാറ്റുന്നുണ്ട്. And if you don't give your best performance, it will be tough to beat them. അതായത് നമ്മളുടെ ടീമിലുള്ള താരങ്ങളോടാണ് പറയുന്നത്, നമ്മൾ നമ്മളുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കമ്മിറ്റ്മെൻറ്റ് മോഹൻ ബഗാനെ പോലെ ഒരു ടീമിനെതിരെ പുറത്തെടുത്തില്ലെങ്കിൽ അവരെ പരാജയപ്പെടുത്തുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യം കൂടിയാണ്. പിന്നീട് അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്, For sure we are facing the best team in India and it's not going to be easy. എനിക്ക് ഉറപ്പാണ് ഞങ്ങൾ നേരിടാൻ പോകുന്നത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച ടീമിനെ തന്നെയാണ്, അതൊരിക്കലും എളുപ്പമായില്ല എന്നുള്ള വിശ്വാസവും എനിക്കുണ്ട് എന്ന് പറയുമ്പോൾ മോഹൻ ബഗാൻ എന്ന ടീമിന് അദ്ദേഹം വളരെയധികം റെസ്പെക്ട് കൊടുക്കുന്നുണ്ട്. മോഹൻ ബഗാൻ ഇന്ത്യയിലെ ഏറ്റവും കരുത്തരായ ടീമാണ് എന്ന് ഡേവിഡ് കാറ്റാല അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രതിരോധത്തിലൂന്നി ഒരു പിഴവും വരുത്താത്ത തരത്തിലുള്ളൊരു ആക്രമണത്തിന്റെയും മത്സരത്തിന്റെയും ഫിലോസഫി ആയിരിക്കും മോഹൻ ബഗാനെതിരെ സൂപ്പർ കപ്പിലെ രണ്ടാമത്തെ മത്സരത്തിൽ സ്വീകരിക്കുക എന്ന് കാറ്റാല തന്നെ പറഞ്ഞിട്ടുണ്ട്.